ଚାରି ବର୍ଷ ହେଲା କାମ ଚାଲିଛି, ମାତ୍ର କାମର କିଛି ଫାଇଦା ଉଠାଉନାହାନ୍ତି। ମାନେ କାମ
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
వాడు రమ్మంటున్నాడు మొన్న ఫోన్ చేసినాడు.
ഈ പ്രഭാതത്തിൽ ലൈവിൽ വരുവാൻ എന്നെ പ്രേരിപ്പിച്ച ഘടകം,
ఖాళీగా ఉంది రూమ్లో, రారా ఉండొద్దు, ఇక్కడ పనేం చేయదు కానీ ఖాళీ ఉన్నట్టు కదా.
കഴിഞ്ഞ ദിവസങ്ങളിൽ അനേക പ്രിയപ്പെട്ടവർ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി പ്രാർത്ഥനയ്ക്ക് അപേക്ഷിക്കുകയും എക്സാം എഴുതിയിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ റിസൾട്ട് നല്ല റിസൾട്ടായി ലഭിക്കേണ്ടതിന് പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ടു.
మొన్న పెట్టాలి ఫ్యాన్ అయిపోయింది, ఫ్యాన్ అయిపోయింది.
വ്യക്തമായി ഞാൻ നിങ്ങളോട് പറയട്ടെ, വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമെങ്കിൽ ദൈവമഹത്വം നിങ്ങൾ കാണും.
వాడు ఒకడున్నాడు తెలుసు కదా, నెంబర్ ఇచ్చాడు కదా, ఆడంతా ఇక్కడికి వచ్చాడా.
ദൈവത്തിൻ്റെ നീതി ആത്മാവിൽ വെളിപ്പെടേണ്ടതിന് വിശ്വാസത്തോടെ ദൈവകരങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുക. ഒരിക്കലും നിങ്ങളുടെ കുഞ്ഞുങ്ങൾ പരാജയപ്പെട്ടു പോകത്തില്ല. വിശുദ്ധ തിരുവെഴുത്ത് വ്യക്തമായി പറയുന്നത്, നീതിമാന്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും, നേരുള്ളവരെ തലമുറ അനുഗ്രഹിക്കപ്പെടുമെന്ന്. എന്നെ ഈ ലൈവിലൂടെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ലൊരു റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനാണ് ഈ പ്രഭാതത്തിൽ ഞാൻ ഈ ലൈവിൽ വന്നത്. നമ്മുടെ ലോകം ഒരു വല്ലാത്ത പ്രതിസന്ധിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ തലമുറ നാം പറയുന്നതിനും അപ്പുറത്തേക്ക് വഴിവിട്ട് യാത്ര കൊണ്ടിരിക്കുക. ലോകത്തിൻ്റെ മോഹം അവരെ വല്ലാതെ കടന്നു പിടിച്ച് നൊന്തുപെറ്റ അമ്മയെയും തങ്ങൾക്ക് വേണ്ടി ജീവിതകാലം മുഴുവൻ അധ്വാനിക്കാൻ ഇറങ്ങി പുറപ്പെട്ട പിതാവിനെയും മറന്ന് തൻ്റെ കൂടപ്പിറപ്പുകളുടെ സ്നേഹത്തെ തള്ളി ലോകത്തിൽ കാണുന്ന ചാബല്യതകളുടെ പുറകെ യാത്ര ചെയ്യുമ്പോൾ നീ ചെന്നെത്തുന്നത് ഒടുവിൽ തകർച്ചയിലും നഷ്ടത്തിലും കഷ്ടത്തിലുമാണെന്ന് കുഞ്ഞെ തിരിച്ചറിയുന്നില്ല. അതുകൊണ്ട് ഈ നല്ല പ്രഭാതത്തിൽ എന്നോടുകൂടെ അല്പനിമിഷം പ്രാർത്ഥിപ്പാൻ നിങ്ങൾ സമയം കണ്ടെത്തുമെങ്കിൽ വ്യക്തമായും ഞാൻ പറയാം, നിങ്ങളുടെ മക്കൾ പരാജയപ്പെടുകയില്ല. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഒരിക്കലും നിരാശപ്പെട്ട് മടങ്ങി വരത്തില്ല. ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നത് നീതിമാന്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കുമെന്ന്. ആരാ കുഞ്ഞെ നീതിമാൻ?
ആരാ കുഞ്ഞെ അവൻ്റെ സന്തതി? ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട സന്തതി, നീതിമാൻ, യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചവൻ. അങ്ങനെയാണെങ്കിൽ നിന്റെ നീതിപ്രവൃത്തി കറയില്ലാത്ത മാലിന്യമില്ലാത്തതൊന്നായി മാറട്ടെ. അതിന് കർത്താവ് നമ്മെ സഹായിക്കണതിന് കർത്താവിൻ്റെ കരത്തിൽ ഒന്ന് വിട്ടുകൊടുക്ക്. ഒരു നാളും ഞാൻ നിന്നെ തള്ളിക്കളയത്തില്ലെന്ന് പറഞ്ഞ ആ കർത്താവിൻ്റെ കരത്തിൽ നമ്മെ വിട്ടുകൊടുക്ക്. ചോദിക്ക്, മോനെ മോളെ ഞാൻ നിനക്ക് നൽകിത്തരാമെന്ന് പറഞ്ഞ യേശുവിൻ്റെ കരത്തിൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മുടെ തലമുറകൾ ഒരിക്കലും ലോകത്തിൽ പട്ടുപോയിട്ട് അവരുടെ മേലുള്ള പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടിട്ട് മാതാപിതാക്കൾ നിലവിളിച്ച് തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറ് നടക്കുവാൻ ഇടവരുത്താതെ അല്പനിമിഷം തിരക്കുകളുടെയിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് നമ്മുടെ മക്കൾ ഇന്ന് പകൽക്കാലവും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു, അവർ എഴുതിയിരിക്കുന്ന എക്സാമിൽ അവർ വിജയിക്കുമെന്ന്. നമ്മുടെ മക്കൾ ആഗ്രഹിക്കുന്നു താൻ വിജയിച്ചാൽ തനിക്കൊരു ജോലി ലഭിക്കുമെന്ന്. ചില മാതാപിതാക്കളെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട്, എൻ്റെ കുഞ്ഞിൻ്റെ റിസൾട്ട് അറിഞ്ഞ് വന്നിട്ട് വേണം എൻ്റെ കുഞ്ഞിൻ്റെ നല്ലൊരു വിവാഹാലോചന കണ്ടെത്താൻ. വിശ്വസിക്കുന്നുവെങ്കിൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണുമെന്ന് പറഞ്ഞ കർത്താവിൻ്റെ വചനം ഹൃദയത്തിൽ ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. രോഗികളായി ചില പ്രിയപ്പെട്ടവർ പ്രാർത്ഥിക്കുവാൻ അപേക്ഷിച്ചിരിക്കുന്നു. സ്ട്രോക്ക് വന്ന് കിടക്കുന്ന രണ്ട് പ്രിയപ്പെട്ടവർ എന്നെ വിളിച്ച് പ്രാർത്ഥനയ്ക്കായി ആവശ്യപ്പെട്ടു. സാമ്പത്തികമായി ഇന്ന് പകൽക്കാലം ബാങ്കിൽ അടച്ചില്ലെങ്കിൽ അടുത്ത ദിവസം ജപ്തി വരുമെന്ന് പറഞ്ഞ് മൂന്ന് കുടുംബത്തിൽ നിന്ന് പ്രിയപ്പെട്ടവർ എന്നെ വിളിക്കുകയുണ്ടായി. സമാധാനം നഷ്ടപ്പെട്ട് ലോകം വല്ലാത്ത ഒരു നിലയിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ആ ലോകത്തിൻ്റെ കുത്തൊഴുക്കിൽപ്പെട്ട് തകർന്നു പോകുവാൻ ദൈവമേ വിടല്ലേ എന്ന് നമുക്ക് ദൈവത്തോടൊന്ന് പറയാം. ചോദിക്കുന്നതിലും ചിന്തിക്കുന്ന നനയ്ക്കുന്നതിലും ഉപരി പ്രിയപ്പെട്ടവരെ, കർത്താവ് നിങ്ങളെ കരുതും. ആ കർത്താവ് ആർക്കും കടക്കാരനല്ല. ജീവിതത്തിൽ പലപ്പോഴും തോറ്റുപോയ സാഹചര്യത്തിൽ എവിടെ ചെന്നാൽ ആര് സഹായിക്കും, എങ്ങനെയാണ് ഞാൻ ഈ കടമ്പ കടക്കുന്നതെന്ന് ഞാൻ പലപ്പോഴും ദൈവത്തോട് ചോദിച്ചിട്ടുണ്ട്. പല വാതിലുകളും മുട്ടിയിട്ടും അവരാരും വാതിൽ തുറന്നില്ല. ഒടുവിൽ നിരാശയോടെ മടങ്ങി വന്ന് വീട്ടിൽ കുത്തിയിരുന്ന് വാവിട്ട് പൊട്ടിക്കരയുമ്പോൾ സർവശക്തനായ ദൈവം ചില പുതിയ വഴികളെ വെളിപ്പെടുത്തി തന്നു. ആ വഴിയിൽ യാത്ര ചെയ്ത സമയങ്ങളെല്ലാം ആഗ്രഹിച്ച സമാധാനവും സന്തോഷവും നന്മയും പ്രാപിപ്പാൻ സ്വർഗം അനുവദിച്ചെങ്കിൽ എന്നെ ഈ ലൈവിലൂടെ ഈ പകൽക്കാലം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, ലോകത്തിൽ ആരും നിന്നെ കണ്ടില്ലെങ്കിലും, നിന്റെ കണ്ണുനീർ കണ്ടില്ലെങ്കിലും, നിന്റെ വേദനയ്ക്ക് മറുപടി തന്നില്ലെങ്കിലും സർവശക്തനായ ദൈവം കുഞ്ഞെ നിന്റെ കണ്ണുനീരിന് മറുപടി തരും. കരയണ്ട എന്ന് പറഞ്ഞു നിന്നെ ചേർത്ത് പിടിക്കാൻ യേശു കർത്താവ് വരും. എന്നോടൊരു പ്രിയപ്പെട്ടവൻ ഇങ്ങനെ പറഞ്ഞു, പാസ്റ്റർ, എൻ്റെ നട്ടലിന് വേദന തുടങ്ങിയിട്ട് നാളുകളേറെയായി. ഹോസ്പിറ്റലിൽ പോകാൻ എൻ്റെ കരത്തിൽ പൈസ ഇല്ല.
అన్నం తినేస్తావు అయితే అన్నం ఉంది.
ഹോസ്പിറ്റലിൽ ചെന്നാൽ അവർ എക്സ്റേ എടുക്കണം, അവർ മറ്റ് പല കാര്യങ്ങൾ പറയും. പക്ഷേ എന്നെക്കൊണ്ടതിന് കഴിയുന്നില്ല, എൻ്റെ കരത്തിൽ ഒന്നുമില്ല, ഞാൻ എന്ത് ചെയ്യണ്ടു? ഞാൻ വിശ്വസിക്കുന്നു പാസ്റ്റർ, പ്രാർത്ഥന കേൾക്കുന്ന ദൈവം എൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരുമെന്ന്. ഒരു പ്രിയപ്പെട്ട കൂടപ്പിറപ്പ് വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ യൂട്രസിനകത്ത് ക്യാൻസർ ആണെന്ന് ഡോക്ടർ പറഞ്ഞു. ഞാൻ വിശ്വസിക്കുന്നില്ല പാസ്റ്റർ, എനിക്കങ്ങനെ വരാനൊരു സാധ്യതയുമില്ല. ഒരു പക്ഷേ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ എൻ്റെ ദൈവത്തിന് എന്നെ സൗഖ്യമാക്കാൻ കഴിയും. എന്നെ ഈ ലൈവിലൂടെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ട കൂടപ്പിറപ്പുകളെ, നമ്മുടെ സഹോദരങ്ങൾ ആർക്കെങ്കിലുമാണ് ഇങ്ങനെ സംഭവിച്ചെങ്കിൽ നമ്മുടെ കരത്തിലെ നന്മയെല്ലാം കൊണ്ട് നമ്മൾ ഹോസ്പിറ്റലിൽ കൊടുക്കേണ്ടി വരും. നമ്മളെ സുരക്ഷിതമായി കാത്ത ദൈവത്തിന് ഒരു കോടി നന്ദി പറഞ്ഞിട്ട് ദൈവത്തോട് കൂടെ നിൽപ്പാൻ നിങ്ങൾ തയ്യാറാകുമോ? ഒരു നിമിഷം എന്നോട് കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുമോ? വളരെ പ്രതീക്ഷയോടെ ദൈവത്തിൽ ആശ്രയം വെച്ച് കാത്തിരിക്കുന്ന നമ്മുടെ കൂടപ്പിറപ്പുകൾ നിരാശപ്പെടാതെ അവരെ കണ്ണുനീര് തുടച്ച് മാനിക്കുന്ന ദൈവത്തിൻ്റെ കരം അവരെ മേൽ ചലിക്കേണ്ടതിന്, അവരെ മുൻപോട്ടുള്ള ഗമനത്തെ തടഞ്ഞുകൊണ്ട് അവകാശം പറ വാദം പറഞ്ഞ് വാദിക്കുന്ന ദുഷ്ടപിശാചിന്റെ തലയെ സ്വർഗം തകർക്കേണ്ടതിന് ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറഞ്ഞു, കണ്ണുനീര് വിതയ്ക്കുന്നവൻ ആർപ്പോട് കൊയ്യും. ഉപവാസത്താലും പ്രാർത്ഥനയാലും അല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകയില്ലെന്ന് വ്യക്തമായി ഞാൻ നിങ്ങളോട് പറയാം. നിങ്ങളൊരിക്കലും ലോകയുടെ മുമ്പിൽ തലകുനിച്ച് യാത്ര ചെയ്യുവാൻ സ്വർഗം വിടത്തില്ല. സഹോദരങ്ങളെ, പ്രാർത്ഥിച്ചു തുടങ്ങ്. കണ്ണുനീരോടെ ദൈവം മുമ്പാകെ മുഴങ്കാലം മടക്ക്. കർത്താവ് നിങ്ങളെ വിളിച്ചത് കണ്ണുനീർ തുടച്ച് മാനിക്കാനും ഉയർത്തി അനുഗ്രഹിക്കാനുമാ. അങ്ങനെ ഗുരു ഉയർത്തിയില്ല എന്ന് പറയുന്ന പിശാചിനെ തല തകർക്കുവാൻ പ്രാർത്ഥനയാലല്ലാതെ കഴിയത്തില്ല. അതുകൊണ്ട് നമുക്കൊരു നിമിഷം ദൈവകരങ്ങൾ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല കർത്താവേ, ഈ നല്ല പ്രഭാതത്തിൽ ഈ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ നിന്നിൽ ആശ്രയം വെച്ച് ഒരു നല്ല വിജയത്തിന് വേണ്ടി കാത്തിരിക്കുന്നു.
തങ്ങളുടെ ശരീരാത്മതകളിൽ രോഗം ബാധിച്ചിട്ട് സൗഖ്യമില്ലാതെ ഭാരപ്പെടുന്നു. സ്ട്രോക്ക് വന്നിട്ട് കിടക്കയിൽ കിടന്നുകൊണ്ട് നിർജീവാവസ്ഥയിൽ ദൈവത്തിൻ്റെ തിരുമുഖത്തേക്ക് നോക്കി രക്ഷിക്കണമെന്ന് പറയുന്ന ചില പ്രിയപ്പെട്ടവർ, സാമ്പത്തികമായി ഈ പകൽക്കാലം ജപ്തിയിൽ നിൽക്കുന്ന ചില കുടുംബങ്ങൾ, നട്ടെല്ലിൻ്റെ കണ്ണി അകന്നിട്ട് ഭാരപ്പെട്ടുകൊണ്ട് നിലവിളിക്കുന്ന പ്രിയപ്പെട്ട കൂടപ്പിറപ്പുകൾ, കുടുംബത്തിനകത്ത് സമാധാനം നഷ്ടപ്പെട്ടിട്ട് ഈ പ്രഭാതത്തിൽ അനേക കുഞ്ഞുങ്ങൾ നിലവിളിക്കുമ്പോൾ കഴിഞ്ഞ രാത്രി കാലം കിടന്നുറങ്ങിയ അനേക പ്രിയപ്പെട്ടവർ ഈ പ്രഭാതം കാണാതെ ലോകം വിട്ട് യാത്ര പറഞ്ഞപ്പോൾ കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ നിന്നിൽ ആശ്രയിച്ച നിന്റെ മക്കളെ നീ കാത്തു പരിപാലിച്ച് ഒരു പുതിയ പ്രഭാതം കാണുവാൻ സഹായിച്ചെങ്കിൽ ഈ പകൽക്കാലം നിന്റെ മക്കൾ ആഗ്രഹിക്കുന്ന ശുഭഭാവി നിന്റെ കുഞ്ഞുങ്ങളിൽ വെളിപ്പെടേണ്ടതിന് സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ നസറായനായ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ നിന്റെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, നല്ലൊരു വിജയത്തിന് വേണ്ടി കാത്തിരിക്കുന്ന പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ വിജയിച്ച് പുറത്തു വരട്ടെ. സ്ട്രോക്ക് വന്ന പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ സൗഖ്യം പ്രാപിച്ച് പുറത്തു വരട്ടെ. സാമ്പത്തിക ബാധയിൽ നിന്ന് ഞെരുങ്ങുന്ന കർത്താവെ, ആ സാമ്പത്തിക പ്രതിസന്ധി ഒരു പരിഹാരം കണ്ടവർ പുറത്തു വരട്ടെ. നട്ടലിൻ്റെ കണ്ണിക്ക് വേദനയായി കർത്താവെ നിരാശപ്പെടുന്ന ആ പ്രിയപ്പെട്ടവൻ പൂർണ്ണ സൗഖ്യത്തോടെ പുറത്തു വരട്ടെ. യൂട്രസിൽ ക്യാൻസർ ബാധിച്ച് താൻ വല്ലാത്ത കഷ്ടത്തിലായിരിക്കുന്നു, തൻ്റെ മുമ്പിൽ ദൈവം പ്രവർത്തിച്ചല്ലാതെ മറ്റൊരു വഴിയില്ല എന്ന് പറഞ്ഞ് വിശ്വാസത്തോടെ കാത്തിരിക്കുന്ന ആ പ്രിയപ്പെട്ടവൾക്ക് ഒരു വലിയ സൗഖ്യം ഈ പ്രഭാതത്തിൽ സ്വർഗം കൊടുത്താട്ടെ കർത്താവേ. കർത്താവേ, തലയുടെ വേദനയിട്ട് കണ്ണിനകത്ത് ഇരുട്ട് വ്യാപരിച്ച് പലപ്പോഴും കർത്താവെ തൻ്റെ മുൻപിലുള്ളത് കാണുവാൻ കഴിയാതെ തന്നെ വല്ലാതെ അലട്ടുന്ന തലവരുടെ അസ്വസ്ഥത സ്വർഗത്തിനും ഭൂമിക്കും നാഥന നസറായനായ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ശാസിച്ച് ജയമെടുക്കുന്ന കർത്താവേ, ഇരുട്ടിനെ വെളിച്ചമാക്കി മാറ്റുന്ന സ്വർഗീയ വെളിച്ചം ആ പ്രിയപ്പെട്ട മകളുടെ മേൽ വരട്ടെ കർത്താവേ. അപ്പച്ച, വേദനയോടെ നിരാശയോടെ ജീവിതത്തിൽ മുന്നേറുവാൻ കഴിയാതെ എന്നുമെന്നും കഷ്ടം, എന്നുമെന്നും രോഗം, എന്നുമെന്നും ദുഃഖം, എന്നുമെന്നും നഷ്ടമെന്ന് പറഞ്ഞ് കർത്താവ് നിലവിളിക്കുന്ന ചില പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ കർത്താവെ അവിടുന്ന് വിളിക്കുകയുണ്ടായി. അപ്പച്ച, ആ നിലവിളി സ്വർഗം കേൾക്കണമേ. അവരുടെ എല്ലാ പ്രതിസന്ധികൾക്കും സ്വർഗമൊരു പരിഹാരമാകണം. പരിശുദ്ധാത്മാവിൽ ഒരു ദൈവമഹത്വം വെളിപ്പെടട്ടെ. ദുഷ്ട പിശാചിന്റെ തല തകർത്ത് സ്വർഗീയ മഹത്വം ഇറങ്ങട്ടെ കർത്താവേ. ശാരീരികവും മാനസികമായി ഭാരപ്പെടുന്ന പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ സ്വർഗം കർത്താവ് ഈ പകൽക്കാലം ഒന്ന് തൊടണം കർത്താവേ. അത്ഭുത കരം നീട്ടി താങ്ങണം കർത്താവേ. പരിശുദ്ധാത്മാവിൽ ഒരു ജയം വെളിപ്പെടട്ടെ. ദുഷ്ട പിശാച് കർത്താവേ അനേക തലമുറകളെ തകർക്കാൻ പദ്ധതി ഇട്ടുകൊണ്ട് വാദിച്ചു നിൽക്കുമ്പോൾ സ്വർഗീയ മഹത്വം ഇറങ്ങട്ടെ കർത്താവേ.
പരിശുദ്ധാത്മാവിൽ ഒരു ജയം വെളിപ്പെടട്ടെ കർത്താവെ. തകർത്ത് കളയുമെന്ന് പറയുന്ന, മുൻപോട്ട് വിടുകയില്ല എന്ന് വാദിക്കുന്ന, ജീവിതത്തിൽ ഉയർച്ച നൽകുകയില്ല എന്ന് പറയുന്ന ദേശാധിപതി ശക്തികൾ, വിളിച്ചു നേർച്ചയുടെ മണ്ഡലങ്ങൾ, ആഭിചാരത്തിൻ്റെ കെട്ടുകൾ കർത്താവെ, നാലാം വേദത്തിൻ്റെ പോരുകൾ യേശുവിൻ്റെ നാമത്തിൽ ഈ പകൽക്കാലം കാൽവറി ക്രൂശിലെ പുണ്യാഗ്രക്തത്തെ തകർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. മഹത്വം ഇറങ്ങട്ടെ, ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ കർത്താവെ. കർത്താവെ, തകർന്നു നുറുങ്ങിയിരിക്കുന്ന ഹൃദയത്തെ നിരസിക്കുകയില്ല എന്ന് അങ്ങ് പറഞ്ഞെങ്കിൽ സ്വർഗത്തിലെ ദൈവമേ, അവിടുത്തെ കരമിറങ്ങി ഒരു വലിയ ദൈവ മഹത്വം നിന്റെ കുഞ്ഞുങ്ങൾ കാണട്ടെ കർത്താവേ. കർത്താവേ, ചില യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട് കർത്താവേ. കർത്താവേ, ചില വിസകൾ ലഭിക്കുവാൻ വേണ്ടി കാത്തിരിക്കുന്ന ചില പ്രിയപ്പെട്ടവരുണ്ട് കർത്താവേ. നിന്റെ കുഞ്ഞുങ്ങൾക്ക് ഒരു നല്ല അഡ്മിഷന് വേണ്ടി കാത്തിരിക്കുന്ന ചില പ്രിയപ്പെട്ടവരുണ്ട് കർത്താവേ. കർത്താവേ, പ്രതീക്ഷിക്കാത്ത കർത്താവെ രോഗം കടന്ന് പിടിച്ചിട്ട് കർത്താവെ അറ്റാക്ക് വന്ന് ഐ സിയുവിൽ കിടക്കുന്ന ചില പ്രിയപ്പെട്ടവരുണ്ട് കർത്താവേ. എൻ്റെ ദൈവം അവിടുന്ന് കർത്താവേ അവിടുത്തെ കരം നീട്ടണം കർത്താവേ. നിന്റെ കരം ചലിക്കുമ്പോൾ സകല രോഗാത്മാവിൻ്റെ മണ്ഡലങ്ങൾ നീങ്ങിപ്പോകുമല്ലോ. നിന്റെ കരം ചലിക്കുമ്പോൾ പിശാചിൻ്റെ തന്ത്രങ്ങൾ തകർന്നു വീഴുമല്ലോ. എൻ്റെ അപ്പൻ്റെ കരം ചലിക്കുമ്പോൾ കർത്താവെ സകല നിന്ദകളും മാറിപ്പോകുമല്ലോ കർത്താവേ. കർത്താവേ, മാനസികവും ശാരീരികമായി തകർക്കപ്പെട്ട ചില കുഞ്ഞുങ്ങളുണ്ട് കർത്താവേ. അവരെ സ്വർഗമൊന്ന് സന്ദർശിക്കണം കർത്താവേ. ഏതൊക്കെ മേഖലയിൽ അവൾ തോറ്റുപോയിട്ടുണ്ടോ അപ്പച്ച ആ മേഖലയെല്ലാം എടുത്തു മാറ്റി വിജയത്തിലേക്ക് കൊണ്ടുവരാൻ സ്വർഗത്തിൽ അപ്പനും മനസ്സുണ്ടാകണം. എൻ്റെ യേശുപ്പച്ച, അനേക കർത്താവ് യുവ തലമുറകൾ മദ്യത്തിന് മര മയക്കുമരുന്നിനും അടിമയായി, എം ഡി എമ്മിന് അടിമയായി മാതാപിതാക്കൾക്ക് ഒരു കർത്താവ് ഭാരമായി തീർന്നിരിക്കുന്ന കർത്താവെ. വിദ്യാഭ്യാസം പകുതിക്ക് വെച്ച് ബ്ലോക്കായിട്ട് കർത്താവ് അവർക്ക് മുൻപോട്ട് പോകാൻ കഴിയാതെ മയക്കുമരുന്ന് അവരെ വല്ലാതെ അടിമയാക്കിയിരിക്കുമ്പോൾ സർവശക്തനായ ദൈവമേ അവരുടെ ഉള്ളങ്ങളോട് സംസാരിക്കണമേ. ആ മാതാപിതാക്കളുടെ കണ്ണുനീരിന് മറുപടിയായി ആ കുഞ്ഞുങ്ങളെ മടക്കി വരുത്തണമേ കർത്താവേ. എൻ്റെ ദൈവത്തിൻ്റെ കരം ചലിക്കണം കർത്താവേ. എൻ്റെ ദൈവത്തിൻ്റെ നിധി പ്രകാശിക്കണം കർത്താവേ. ഒരു ദൈവപ്രവൃത്തി ഈ ദിവസങ്ങളിൽ നിന്റെ മക്കൾ കാണട്ടെ കർത്താവേ. ഒരു ദൈവമഹത്വം കർത്താവേ നിന്റെ കുഞ്ഞുങ്ങൾ കാണട്ടെ കർത്താവേ. സാമ്പത്തികമായി നിന്റെ കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികളും കർത്താവെ ലഭിക്കേണ്ടുന്ന നന്മകളെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ട് കർത്താവെ അതിനെ കർത്താവ് കൊടുക്കുകയില്ല എന്ന് പറയുന്ന ആ ദുട്ടപ്പിശാചിന്റെ മണ്ഡലം, ജോലി മേഖലയിൽ നാളുകളായി ഉയർച്ചയില്ലാതെ ഭാരപ്പെടുന്ന ചില പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ കർത്താവ് ഈ ദിവസങ്ങളിൽ ഒരു ദൈവമഹത്വം അവർ കാണട്ടെ കർത്താവെ. കർത്താവെ, വിസ ലഭിച്ചിട്ടും വിദേശ രാജ്യത്തേക്ക് കടന്നു പോകാൻ കഴിയാത്ത തടസ്സങ്ങൾ കൊണ്ടിട്ടുകൊണ്ട് വാദിക്കുന്ന ദുട്ടപ്പിശാച് യേശുവിന്റെ നാമത്തിൽ തകർന്നു വീട്ട കർത്താവെ. ഈ നല്ല പകലിൽ ഒരു ദൈവപ്രവൃത്തി കർത്താവെ അവിടുന്ന് ഇറക്കണമേ കർത്താവെ. ഒരു ദൈവമഹത്വം നിന്റെ കുഞ്ഞുങ്ങൾ കാണട്ടെ കർത്താവെ. സകല ശത്രുവിന്റെ തീയമ്പുകളെയും സകല പൈശാചിക പോരുകളെയും സകല പാരമ്പര്യ മണ്ഡലങ്ങളെയും യേശുവിന്റെ നാമത്തിൽ എടുത്തു മാറ്റി സ്വർഗീയ മഹത്വം വെളിപ്പെടട്ടെ കർത്താവെ.
ഒരു പുത്തൻ അഭിഷേകം, ഒരു പുത്തൻ ദൈവ സാന്നിധ്യം, ഒരു ദൈവ മഹത്വം യേശുവിൻ്റെ നാമത്തിൽ വെളിപ്പെടട്ടെ കർത്താവേ. അങ്ങ് പറഞ്ഞത് കർത്താവേ, ഞാൻ ചതഞ്ഞ ഓട ഓടിക്കുന്ന ദൈവമല്ല, പുകയുന്ന തിരിയെ കെടുത്തുന്ന ദൈവമല്ലെന്ന് യേശുപ്പച്ച ഈ ദിവസങ്ങളിൽ നിന്റെ മക്കൾ കർത്താവെ ചതഞ്ഞും ഉടഞ്ഞും കർത്താവെ മുന്നേറുവാൻ കഴിയാതെ തകർന്നിരിക്കുമ്പോൾ സ്വർഗീയ കരമിറങ്ങട്ടെ കർത്താവെ, ഇരുട്ടിൻ്റെ വ്യാപാര ശക്തി നീങ്ങട്ടെ കർത്താവെ. അങ്ങ് പറഞ്ഞത് ഒരനർത്ഥവും നിനക്ക് വരികയില്ലെന്ന് യേശപ്പച്ച നിന്നിൽ വിശ്വസിക്കുന്ന മക്കളുടെ മേൽ അനർത്ഥം വന്ന് ഭവിക്കാതെ, ഒരു ബാധയും ഒരു കൂടാരത്തിൽ അടുക്കാതെ സ്വർഗീയ മഹത്വം വെളിപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതം നടക്കട്ടെ. പരിശുദ്ധാത്മാവിൽ ജയത്തോടെ പുറത്തു വരട്ടെ കർത്താവേ. നല്ല റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്ന മക്കൾ സന്തോഷത്തോടെ ദൈവത്തിന് മഹത്വം കൊടുക്കട്ടെ. അവൻ എനിക്കൊരു വിജയം തന്നു, എൻ്റെ കുഞ്ഞിൻ്റെ നിന്ദയെ മാറ്റി എൻ്റെ തലയെ ഉയർത്തി എന്ന് പറയുന്ന ആ ഒരു ദൈവിക വാഗ്ദത്തം, ദൈവികമായ കർത്താവെ അത്ഭുതം യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഡിക്ലെയർ ചെയ്യുകയാണ് കർത്താവെ. നിന്റെ കുഞ്ഞുങ്ങൾ ജയിച്ച് പുറത്തു വരട്ടെ, രോഗം സൗഖ്യമായി പുറത്തു വരട്ടെ, സാമ്പത്തിക പ്രതിസന്ധി അതിജീവിച്ച് പുറത്തു വരട്ടെ കർത്താവെ. മാനസികമായി തകർന്നിരിക്കുന്ന കുഞ്ഞുങ്ങൾ ദൈവമഹത്വം കാണട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അങ്ങനെ സംഭവിച്ചിരിക്കുക. സ്തോത്രം. അങ്ങ് പ്രാർത്ഥന കേട്ട് നിന്റെ കുഞ്ഞുങ്ങൾക്ക് മറുപടി അയച്ച് സന്തോഷത്തിന്റെ നാളുകളിലേക്ക് കരം പിടിച്ച് നടത്തുന്ന ദൈവത്തിന് മഹത്വമപ്പ. അവിടുന്ന് കർത്താവ് പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. മറുപടി അയച്ചിരിക്കുന്ന സ്തോത്രം. അത് പ്രാപിച്ചു ദൈവത്തെ ആരാധിപ്പാൻ മനസ്സോടെ നിൽക്കുന്ന കുഞ്ഞുങ്ങൾക്കായി സ്തോത്രം. അടിയനെ സമർപ്പിക്കുന്ന നല്ല പ്രഭാതത്തിൽ കർത്താവെ അവിടുത്തെ സന്നിധിയുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ സ്വർഗം അടിയനെ സഹായിച്ചല്ലോ. ആരോഗ്യത്തോടെ ബലത്തോടെ കൃപയോടെ നിർത്തണം. പരിശുദ്ധാത്മാ നിയന്ത്രിക്കണം. അവിടുത്തെ വചനപ്രകാരം മുന്നേറുവാൻ സ്വർഗം സഹായിക്കണം. താഴ്ത്തി സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടിരിക്കുക. സ്തോത്രം. യേശുവിന് അധികാരമുള്ള നാമത്തിൽ ആമേൻ, ആമേൻ, ആമേൻ. ഈ ലൈവിലൂടെ ഈ പ്രാർത്ഥനയിൽ എന്നോടുകൂടെ സഹകരിച്ച പ്രിയപ്പെട്ട കൂടപ്പിറപ്പുകളെ, നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് നിങ്ങളുടെ മക്കൾക്ക് ജയം തന്ന ദൈവത്തിന് നന്ദി എന്ന് പറ. നിങ്ങളുടെ രോഗത്തിന് വിടുതൽ തന്ന ദൈവത്തിന് നന്ദി എന്ന് പറ. നിങ്ങളുടെ സാമ്പത്തിക പ്രതിസന്ധികൾക്ക് വിടുതൽ തന്ന ദൈവത്തിന് നന്ദി എന്ന് പറ. നിങ്ങളുടെ ശരീരാത്മദേഹികളെ ബലപ്പെടുത്തിയ ദൈവത്തിന് നന്ദി എന്ന് പറ. നിങ്ങളുടെ കുടുംബത്തിനകത്തെ സന്തോഷത്തെ തല്ലിക്കെടുത്ത പിശാചിൻ്റെ തല തകർത്ത് ജയം തന്ന ദൈവത്തിന് നന്ദി എന്ന് പറ. കർത്താവിന് മഹത്വം കൊടുക്കുമ്പോൾ നിന്റെ മുൻപുള്ള സകല പ്രതിസന്ധികളും നീങ്ങിപ്പോകും കുഞ്ഞെ. കുഞ്ഞെ, നിന്നെ തകർക്കാൻ ഒരു പിശാചിൻ്റെ കാര്യത്തിലും ദൈവം വിട്ടുകൊടുക്കത്തില്ല. സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്നിൻ്റെ പത്ത് പതിനൊന്ന് വ്യക്തമായി പറയുന്നത് ശ്രദ്ധ വെച്ച് കേൾക്കണമേ. കർത്താവ് ഇങ്ങനെ പറയുന്നു, ഓരനർത്ഥവും നിനക്ക് വരത്തില്ല. ആർക്ക്? അത്യുന്നതന്റെ മറവിൽ വസിക്കുന്നവന്. സ്തോത്രം. തൊണ്ണൂറ്റി ഒന്ന് സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് ഒന്ന്, അത്യുന്നതന്റെ മറവിൽ വസിക്കുന്നവന്, സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുന്നവന് ഒരനർത്ഥവും വരികയില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിൽ അടുക്കുകയില്ല. നിന്റെ എല്ലാ വഴികളിലും നിന്റെ എല്ലാ വഴികളിലും അവൻ നിന്നെ കാത്ത് ദീർഘായുസ് കൊണ്ട് നിനക്ക് തൃപ്തി വരുത്തും. കുഞ്ഞെ, ഇത്ര നല്ല ദൈവത്തിന് മഹത്വം കൊടുക്കാൻ, മഹത്വം കൊടുക്കുവാൻ നീ സമയം കണ്ടെത്തുമെങ്കിൽ, നിന്റെ തലമുറയ്ക്ക് വേണ്ടി ദൈവസന്നിധി ഇടിവ് നിൽപ്പാൻ നിനക്ക് കഴിയുമെങ്കിൽ, നിന്റെ കൂട്ടാളിക്ക് വേണ്ടി ദൈവസന്നിധി ഇടിവ് നിൽപ്പാൻ നിനക്ക് കഴിയുമെങ്കിൽ, വ്യക്തമായി ഞാൻ പറയാം, നീ ജയിച്ച് പുറത്തു വരും. നിന്നെ തകർക്കും, നിന്നെ പരാജയപ്പെടുത്തുമെന്ന് പറഞ്ഞ സകല പൈശാചിക പോരുകളും നിന്റെ മുമ്പിൽ തകർന്നു വീഴും കുഞ്ഞെ. വിശ്വാസത്തോടെ എന്നോട് ചേർന്നിട്ട് ആമേൻ പറ. കർത്താവ് നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.